Friends, I know നമ്മുടെ ലൈഫിലെ തന്നെ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും നമുക്ക് ചുറ്റുമുള്ള ആളുകൾ നമ്മളെ വാല്യൂ ചെയ്യുന്നില്ല, റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. നിങ്ങളുടെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഇവർക്കൊക്കെ നിങ്ങൾ എത്ര റെസ്പെക്റ്റ് ആൻഡ് കൈൻഡ്നെസ് കൊടുത്താലും മേ ബി തിരിച്ച് അവർ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള മതിപ്പും തരുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ വാല്യൂ ചെയ്യുന്നുണ്ടായിരിക്കില്ല. സോ ഇതെന്നുള്ളത് ആക്ച്വലി വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ ഒരു റെസ്പെക്റ്റ്, മര്യാദ, മതിപ്പ് എന്നൊക്കെ ഉള്ളത് നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിച്ചാൽ നമുക്ക് ലഭിക്കില്ല. അതെന്നുള്ളത് നമ്മൾ ആക്ച്വലി ഏൺ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് 4 സൈക്കോളജിക്കൽ ഹാബിറ്റ്സ് ഷെയർ ചെയ്യാൻ പോകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആരും നിങ്ങളെ വാല്യൂ ചെയ്യും. ഒരു ഹൈ വാല്യൂ മെന്നായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. Number 1, stop being a nice guy. Friends, ഒരു സ്ഥലത്ത് വലിയൊരു ഒഴിഞ്ഞ വീടും പറമ്പുമുണ്ടായിരുന്നു. ആക്ച്വലി ആ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾക്ക് തൻ്റെ വീടും സ്ഥലവും ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ അയാളുടെ ഒരു ഒഴിഞ്ഞ പറമ്പിൽ ഡെയിലി ഒരാൾ വന്നിട്ട് വേസ്റ്റ് ഇടാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ വേറെ 2-3 ആളുകളും ഇതേ സെയിം കാര്യം അവിടെ ചെയ്യാൻ തുടങ്ങി. ആൻഡ് ചില മാസങ്ങൾക്ക് ശേഷം അവിടെയുള്ള എല്ലാ ആളുകളും ആ ഒരു സ്ഥലത്തെ വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമാക്കി മാറ്റി. കുറേ കാലത്തിന് ശേഷം ആ ഒരു സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ വിദേശത്ത് നിന്ന് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ അയാളുടെ പറമ്പിൽ മൊത്തം വേസ്റ്റുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ അയാൾ വളരെയധികം ഷോക്കിംഗ് ആയിട്ട് പോയി. അയാൾ ഉടനെ തന്നെ അവിടെയുള്ള വേസ്റ്റെല്ലാം നീക്കം ചെയ്ത് ഗേറ്റ് മതിലെല്ലാം കെട്ടി അയാളുടെ ഒരു സ്ഥലം വളരെ സുരക്ഷിതമാക്കി മാറ്റി. അതിനുശേഷം ആരും തന്നെ അയാളുടെ സ്ഥലത്ത് ആ ഒരു വേസ്റ്റ് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടില്ല. ഫ്രണ്ട്സ്, പലപ്പോഴും നമ്മുടെ ലൈഫ് എന്നുള്ളതും നേരത്തെ കണ്ട ആ ഒരു തുറന്ന പറമ്പ് പോലെയായിരിക്കും. അതായത് ആർക്കും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ലൈഫിലേക്ക് വന്ന് നമ്മളെ ഹെർട്ട് ചെയ്യാം, എന്ത് വേണമെങ്കിലും നമ്മളോട് പറയാം, നമ്മുടെ ടൈം, കാശ് ഇതൊക്കെ അവർക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാമെന്നുള്ള ഈ ഒരു അവസ്ഥയിലായിരിക്കും. ഇതെന്നുള്ളത് നിങ്ങളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫാകുന്ന സ്ഥലത്തേക്ക് നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കുറേയധികം ആളുകൾ വന്ന് അവിടെ മൊത്തം വേസ്റ്റ് മെറ്റീരിയൽസ് ഡംപ് ചെയ്ത് പോകുന്നതിന് തുല്യമാണ്. സോ എല്ലാവർക്കും നിങ്ങളുടെ ലൈഫിനെ ആക്സസ് ചെയ്യാനുള്ള ആ ഒരു പെർമിഷൻ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആർക്കും തന്നെ നിങ്ങളോട് മതിപ്പുണ്ടായിരിക്കില്ല. ഇതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിന് ചുറ്റും ഗേറ്റെല്ലാം പണിത് മതിലെല്ലാം കെട്ടി വളരെ സ്ട്രോങ് ആക്കി വെക്കണമെന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കായിട്ടുള്ള ചില സ്റ്റാൻഡേർഡ്സിനെയും ബൗണ്ടറീസിനെയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ മാത്രമേ മറ്റാളുകൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയുള്ളൂ. ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ് പൗർണമി നാളിനെ മറ്റു ദിവസത്തെ പോലെ അല്ലാതെ ആളുകളെല്ലാവരും വളരെ സ്പെഷ്യലായിട്ട് കാണുന്നത് എന്ന്? കാരണം പൗർണമി നാൾ മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അന്ന് ചന്ദ്രനെ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒന്നും തന്നെ ചന്ദ്രനെ നമുക്ക് ഇത്രയേറെ പൂർണ്ണതയോട് കൂടിയിട്ട് കാണാൻ സാധിക്കില്ല. ജസ്റ്റ് ഇമാജിൻ, ആ ഒരു പൗർണമി നാൾ എല്ലാ ദിവസവും ഉണ്ടായിരുന്നെങ്കിൽ ആളുകൾ അതിനെ വാല്യൂ ചെയ്യുമായിരുന്നോ? ഒരിക്കലുമില്ല, അല്ലേ?
സോ എത്ര വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിലും അത് എപ്പോഴും അവൈലബിൾ ആവുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ കുറയാൻ തുടങ്ങും. സോ നിങ്ങളുടെ ലൈഫിലും നിങ്ങളെപ്പോഴും എല്ലാവർക്കും വേണ്ടിയും അവൈലബിൾ ആവാതിരിക്കുക. ആളുകൾക്ക് നിങ്ങളുടെ ടൈമിനെ വളരെ റെയറായി ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കോൾ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അതിന് നിങ്ങൾ റിപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ വർക്ക്സ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം അതിന് റിപ്ലൈ കൊടുക്കുക. അതുപോലെ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്കെല്ലാം നിർത്തിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇത്തരം സിറ്റുവേഷൻസിൽ എനിക്ക് കുറച്ച് വർക്ക്സ് ഉണ്ട്, ഇപ്പോൾ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ നിങ്ങൾ പറയുക. ഇനി നിങ്ങളെ കളിയാക്കുന്ന, ഹെർട്ട് ചെയ്യുന്ന ആളുകൾക്കിടയിൽ അവരെൻ്റെ ഫ്രണ്ട്സാണ്, റിലേറ്റീവ്സാണ്, ലവറാണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അതൊന്നും സഹിച്ച് അവിടെ നിൽക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മസ്റ്റായിട്ടും കട്ട് ചെയ്യുക. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങളെല്ലാവരെയും ഇഗ്നോർ ചെയ്യണം എന്നുള്ളതല്ല. ബട്ട് നിങ്ങളുടെ ടൈം, അറ്റൻഷൻ, കൈൻഡ്നെസ് ഇതൊന്നും അനാവശ്യമായിട്ട് ആർക്കും കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ ടൈം, അറ്റൻഷൻ, കൈൻഡ്നെസ് എന്നിവയെ സ്വർണത്തിൻ്റെ മൂല്യത്തിൽ കണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ അവൈലബിലിറ്റി നിങ്ങൾ വളരെ ലിമിറ്റഡ് ആക്കി മാറ്റുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള വാല്യൂ കൂടും. So set standards for yourself. Number 2, stop caring about what others think. Friends, ഒരു ക്രിക്കറ്റർ അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ വയസ്സിലായിരിക്കും ക്രിക്കറ്റ് ഒരു പ്രൊഫഷനായി എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കുക? മേ ബി 20 അല്ലെങ്കിൽ 25 വയസ്സ്. ഇതായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക, അല്ലേ? എന്നാൽ പ്രവീൺ താംബെ എന്ന ഇദ്ദേഹം തൻ്റെ 41-ാമത്തെ വയസ്സിലാണ് പ്രൊഫഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്. അതും IPL ടീമായ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി. നോർമലി ഈ ഒരു ഏജിൽ മറ്റെല്ലാ ക്രിക്കറ്റേഴ്സും തങ്ങളുടെ റിട്ടയർമെൻറ്റിനെ പറ്റിയിട്ടായിരിക്കും ചിന്തിക്കുക. എന്നാൽ പ്രവീൺ താംബെ റിട്ടയർ ആകേണ്ട ഈ ഒരു പ്രായത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മാച്ച് കളിച്ചത്. ബട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, രണ്ട് കുട്ടികളുടെ അച്ഛനല്ലേ നീ, ഈ പ്രായത്തിൽ നിനക്ക് ഇതൊക്കെ ആവശ്യമാണോ, അതും ജോലിയെല്ലാം കളഞ്ഞ് ക്രിക്കറ്റിൻ്റെ പിറകെ പോകുക എന്നുള്ളത്, അപ്പോൾ നീ നിൻ്റെ ഫാമിലിയെ പറ്റി ചിന്തിക്കുന്നേയില്ലേ? ഇത്തരത്തിലുള്ള ഒരുപാടധികം നെഗറ്റീവ് കമൻറ്റ്സ് അദ്ദേഹം കേൾക്കേണ്ടതായിട്ട് വന്നിരുന്നു. ബട്ട് പ്രവീൺ താംബെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ അദ്ദേഹത്തിൻ്റെ ഡ്രീമിനെ തന്നെ ചേസ് ചെയ്തു. അതിനെ അച്ചീവ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിച്ചു. ആൻഡ് അദ്ദേഹത്തിൻ്റെ പീക്ക് പെർഫോമൻസും അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ സാധിച്ചു. സോ പ്രവീൺ താംബെയുടെ ഈ ഒരു ഇൻസ്പയറിംഗ് ജേണിയെ ഒരു സിനിമയാക്കി വരെ പുറത്തിറക്കിയിട്ടുണ്ട്. അതാണ് കോൻ പ്രവീൺ താംബെ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കൂ, പ്രവീൺ താംബെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് തൻ്റെ ഡ്രീംസിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇന്നും ഒരു ആവറേജ് ഹ്യൂമനെ പോലെ ജീവിക്കുമായിരുന്നു. ആൻഡ് ലൈഫ് ലോങ് മൊത്തം ആ ഒരു റിഗ്രറ്റ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാവുമായിരുന്നു. ബട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ഞാൻ ജീവിക്കുന്നത്, എനിക്ക് വേണ്ടിയാണ് എന്നുള്ള പ്രവീൺ താംബെയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് അദ്ദേഹത്തെ ഇന്ന് ഒരു മില്യണറാക്കി മാറ്റിയത്. ആൻഡ് അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്ത അതേ ആളുകൾ തന്നെ അദ്ദേഹത്തെ ഇന്ന് റെസ്പെക്റ്റ് ചെയ്യാനും തുടങ്ങിയത്. സോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെ ആര് എന്തൊക്കെ പറഞ്ഞാലും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്ന് നിങ്ങളെ തള്ളിപ്പറഞ്ഞ അതേ ആളുകളായിരിക്കും നാളെ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുക. Number 3, don't make anyone centre of your life.
ഇമാജിൻ, ഒരു ഷിപ്പിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ ഒരു ഷിപ്പ് വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. നിങ്ങൾക്കാകട്ടെ നീന്താനും അറിയില്ല. സോ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളാദ്യം ലൈഫ് ജാക്കറ്റ് ഇട്ട് നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുകയോ അതോ മറ്റുള്ളവർക്ക് ഇട്ടുകൊടുത്ത് അവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയോ? തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നിങ്ങളെ ആദ്യം രക്ഷിച്ചാൽ മാത്രമേ മറ്റുള്ളവരെയും നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ ആദ്യം മറ്റുള്ളവരെ രക്ഷിക്കാൻ നോക്കുകയാണെങ്കിൽ അപ്പോൾ മറ്റാർക്കും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല. ഫ്രണ്ട്സ്, പലപ്പോഴും നമ്മുടെ ലൈഫിലും ഇതുപോലെ നമ്മളെ രക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടായിരിക്കും. അവസാനം നമ്മുടെ ലൈഫ് എവിടെയും എത്തുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ടൈം, എനർജി, അറ്റൻഷൻ എന്നിവയെ ചില സമയങ്ങളിൽ അളവിൽ കൂടുതലായിട്ട് നിങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടി കൊടുക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ലൈഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ. ക്വാളിറ്റി ടൈം നിങ്ങളുടെ പാർട്ട്ണർ, ഫ്രണ്ട്സ് ഇവരൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഓക്കെയാണ്. ബട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിലേക്ക് ഫോക്കസ് ചെയ്യാതെ മറ്റുള്ളവർക്ക് നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുകയാണെങ്കിൽ അവസാനം നിങ്ങളുടെ ലൈഫിൽ യാതൊരു വിധത്തിലുള്ള അച്ചീവ്മെൻറ്റ്സും ഉണ്ടായിരിക്കില്ല. സോ ഇതുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൽ നിങ്ങളോടുള്ള വാല്യൂ വളരെ കുറവായിരിക്കും. സോ നിങ്ങൾ ആഗ്രഹിച്ച റെസ്പെക്റ്റ്, വാലിഡേഷൻ ഇതൊന്നും മറ്റാളുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കില്ല. സോ നിങ്ങളുടെ ടൈം, എനർജി, അറ്റൻഷൻ എന്നിവയെ നിങ്ങളുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് അതൊരു ഗാർഡൻ പോലെയാണ്. അതിനെ നിങ്ങളുടെ ടൈം, എനർജി, അറ്റൻഷൻ എന്നിവയെ യൂസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് പരിപാലിച്ചാൽ മാത്രമേ ബട്ടർഫ്ലൈസ് ആ ഒരു ഗാർഡനിലേക്ക് വരികയുള്ളൂ. അതായത് മറ്റാളുകൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് വരികയുള്ളൂ. നിങ്ങൾക്ക് ആളുകളെ ചേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. സോ ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിന് പ്രയോറിറ്റി കൊടുക്കുക, അതിനുശേഷം മാത്രം മറ്റാളുകളെ ശ്രദ്ധിക്കുക. Number 4, stop procrastinating. ഒരു ഋഷിമുനി തൻ്റെ ശിഷ്യന്മാർക്ക് ആയുർവേദം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം തൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും ഒന്ന് പരീക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനായിട്ട് അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും 10 ദിവസം സമയം തരാം. അതിൻ്റെ ഉള്ളിൽ ഈ ഒരു മരുന്നിൻ്റെ മൂലിക കാട്ടിൽ പോയി കണ്ടെത്തി എനിക്ക് കൊടുന്നുതരണം. വിഷമിക്കേണ്ട, ഈ ഒരു മൂലിക ഈസിയായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന്. 10 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാവരും തിരിച്ചെത്തിയപ്പോൾ മെജോറിറ്റി ആളുകൾക്കും ആ ഒരു മൂലിക കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അവരെല്ലാവരും തങ്ങളുടെ ഗുരുവിനോട് പറഞ്ഞു, ഗുരു, അങ്ങ് എളുപ്പത്തിൽ ഇത് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ അവസാന ദിവസമാണ് ഇത് തേടാൻ ആരംഭിച്ചത്. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്കത് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന്. ഇത് കേട്ടതും ആ ഒരു ഋഷി വളരെ ഷോക്കിംഗ് ആയി. ശേഷം അദ്ദേഹം അവരോട് പറഞ്ഞു, ഈ ഒരു മൂലിക നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ ഒരു ആയുർവേദം പഠിക്കാനും അർഹരല്ല. കാരണം ആയുർവേദത്തിലുള്ള ഒരാളും പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നവരായിരിക്കരുത്. കാരണം ഒരാൾക്ക് അസുഖമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിരിക്കണം. ഒരു നിമിഷം പോലും നിങ്ങൾ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
സോ ആയുർവേദത്തിൽ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമേ മറ്റാളുകളും നിങ്ങളെ വാല്യൂ ചെയ്യുള്ളൂ എന്ന്. ഫ്രണ്ട്സ്, ഇത് ആയുർവേദത്തിൽ മാത്രമല്ല, സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ ലേസിനെസ്സിനെ മാറ്റി വെച്ചുകൊണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് അവരുടെ ലൈഫിൽ അവർക്ക് വലിയ ഹൈറ്റ്സിലേക്ക് എത്താൻ സാധിച്ചത്. മറ്റുള്ള ആളുകളും അവരെ ഇന്ന് റെസ്പെക്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങളെപ്പോഴും വളരെ ലേസി ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഗ്രോ ആകില്ല ആൻഡ് മറ്റാളുകളും നിങ്ങളെ വാല്യൂ ചെയ്യില്ല. സോ നിങ്ങളുടെ ലേസിനെസ്സിനെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.